ഹലോ, ഞാൻ Consultant Physiotherapist and sports scientist, Nadakkavil Hospital. നമ്മുടെ കുട്ടികളിൽ കൂടുതൽ കാണപ്പെടുന്ന ഒരു ഇഞ്ചുറിയാണ് ACL injury. ഈ ഒരു ACL ഇഞ്ചുറിയിൽ പലപ്പോഴും തെറ്റായിട്ട് നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെ കോച്ചുമാരും ചെയ്യുന്നതാണ് ആ സമയത്ത് തന്നെ കാൽമുട്ട് മടക്കുക എന്നുള്ളത്. ഇങ്ങനെ മടക്കുന്നതിന് മൂലം ആ ഒരു ഇഞ്ചുറി ഉണങ്ങാതെ, അത് ഇഞ്ചുറി ഉണങ്ങാതെ വീണ്ടും നീര് വരികയും ആ ഒരു ഇഞ്ചുറി ഡിലേഡ് ഹീലായി പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാ കുട്ടികളും അതുപോലെ തന്നെ കോച്ചുമാരും ശ്രദ്ധിക്കുക, കാൽമുട്ട് മടക്കാതെ നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരിക. എന്നിട്ട് നന്നായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം വേണം മടക്കാൻ. ഈവൻ നിങ്ങളുടെ ഡോക്ടേഴ്സ് പോലും മടക്കാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം ഇതിനെ പറ്റിയിട്ട്. കാരണം ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും പെട്ടെന്ന് ഹീലാവേണ്ട ഇഞ്ചുറി ഒരുപാട് സമയമെടുത്ത് ഹീലാവുന്നതിന് കാരണം ഇതാണ്.